പ്രേംലാലേട്ടാ, രാഹുൽ ഗാന്ധി നിരന്തരം ചോദിക്കുന്നത് പാകിസ്ഥാൻ ഇന്ത്യയുടെ എത്ര വിമാനങ്ങൾ തകർത്തു, എത്ര മിസൈലുകൾ തകർത്തു എന്നൊക്കെയാണ് രാഹുൽ ഗാന്ധിക്ക് അറിയേണ്ടത്. നമ്മുടെ സൈനികർ പാകിസ്ഥാൻ എത്രമാത്രം പ്രഹരം കൊടുത്തു എന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയുകയേ വേണ്ട. ഇപ്പോൾ പാകിസ്ഥാൻ തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ് ഇന്ത്യ ഞങ്ങളെ തകർത്ത് തരിപ്പണമാക്കി എന്നുള്ളത്. എന്താണ്, എത്ര എണ്ണം നമ്മൾ തീർത്തു, എന്തൊക്കെ ചെയ്തു?
അതായത് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം സ്ഥിരീകരിക്കാവുന്ന വിവരങ്ങൾ, പാകിസ്ഥാൻ്റെ ആറ് യുദ്ധവിമാനങ്ങൾ തകർത്തിട്ടുണ്ട്. കൂടാതെ പത്തോളം ആളില്ലാ വിമാനങ്ങൾ, പിന്നെ ഒരു അവാക്സ്, അതായത് ഏർലി വാർണിംഗ് സിസ്റ്റം, നമ്മുടെ ആകാശത്ത് പ്രവർത്തിക്കുന്ന ഒരു റഡാർ സംവിധാനം, മറ്റ് ശത്രു രാജ്യങ്ങളിൽ നിന്ന് വിമാനങ്ങൾ വരുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടി, അതിനൊരു യുദ്ധവിമാനത്തേക്കാൾ ചിലവേറിയ സംഗതിയാണ്. അങ്ങനെ ആ ഒരു അവാക്സും ഇന്ത്യ തകർത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ കിട്ടിയ ഡാറ്റകൾ വിശകലനം ചെയ്തിട്ട് പുറത്തുവിട്ട വിവരങ്ങളാണ്. പിന്നെ ഏറ്റവും നിർണായക സംഗതി, ഭോലാരി എയർബേസ് ഇന്ത്യ ആക്രമിച്ചിരുന്നു മിസൈൽ ഉപയോഗിച്ച്. അവിടെ നിരവധി യുദ്ധവിമാനങ്ങൾ അവിടെ ഹാങ്കറിലുണ്ടായിരുന്നു. അത് എത്ര എണ്ണം തകർന്നു എന്നുള്ളത് കൃത്യം നമുക്ക് വിവരമില്ല. ഏതായാലും അവിടെ ഹാങ്കറിൽ വിമാനങ്ങളുണ്ട്. അവിടെയും ഇതേപോലെ ഒരു ആകാശ റഡാർ സംവിധാനം ഘടിപ്പിച്ച ഒരു വിമാനം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതും തകർന്നിട്ടുണ്ട് എന്ന് നമുക്ക് വിവരമുണ്ട്. പക്ഷേ കൃത്യം കണക്ക് പാകിസ്ഥാൻ പുറത്തുവിടുന്നില്ല. അവരതിന് പറയുന്ന ന്യായം, ഭൂമിയിൽ കിടക്കുന്ന ഫൈറ്റർ ജെറ്റ് തകർന്ന് ഞങ്ങൾ കണക്കാക്കുന്നില്ല എന്നുള്ളതാണ്. ആകാശത്ത് യുദ്ധത്തിൽ ഏർപ്പെട്ട് ഏർപ്പെട്ടപ്പോൾ തകർന്നതല്ലല്ലോ, അങ്ങനെയാണ് അവർ കണക്കാക്കുന്നത്.
ഓ, ആ അങ്ങനെ പറഞ്ഞ് സമാധാനിക്കണേ
സമാധാനി. പിന്നെ ഒരു ചരക്ക് വിമാനവും, സൈന്യത്തിൻ്റെ ഒരു ചരക്ക്, പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ ഒരു ചരക്ക് വിമാനം സി വൺ ത്രീ സി നൂറ്റി മുപ്പത്, അങ്ങനെ ഒരു ചരക്ക് വിമാനവും ഇന്ത്യയുടെ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഇപ്പോൾ മറ്റൊരു വിവരം കൂടി ഇന്ത്യൻ എയർഫോഴ്സ് പുറത്തുവിടുന്നു. ഈ സംഗതികളെല്ലാം സാധ്യമായത് ആകാശത്തുനിന്ന് തൊട്ടു തൊടുത്തുവിട്ട മിസൈൽ, അതായത് വിമാനങ്ങളിൽ നിന്ന് തൊടുത്തുവിട്ട മിസൈലുകളാണ് ഇത്രയും നാശ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയത്. ഈ ബ്രഹ്മോസ് മിസൈലുകൾ ഭൂതല മിസൈലുകളായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതായത് ഭൂമിയിൽ നിന്നും ഭൂമിയിലേക്ക് രീതിയിൽ, ആ രീതിയിൽ ബ്രഹ്മോസ് ഉപയോഗിച്ചിട്ടില്ല എന്നാണ് ഇന്ത്യൻ എയർഫോഴ്സ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്.
ഭൂമിക്ക്.
നേരത്തെ ചില വാർത്തകൾ വന്നത് സുഖോയ് യുദ്ധവിമാനങ്ങളിൽ നിന്ന് ബ്രഹ്മോസ് തൊടുത്തുവിട്ടു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ് പ്രതികരിച്ചിട്ടില്ല. നിലവിൽ അവർ പറയുന്നത് വിമാനമാർഗം തന്നെയാണ് മിസൈലുകൾ പ്രയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ബ്രഹ്മോസ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അവരൊരു വ്യക്തത തരുന്നില്ല.
എന്തൊക്കെ നാശനഷ്ടങ്ങൾ വരുത്തി എന്നുള്ളതിന്, അതായത് ഈ പത്ത് എയർബോൺ പിന്നെ ആളില്ലാ വിമാനങ്ങൾ തകർത്തു എന്ന് പറയുന്നുണ്ട്. പല ഈ നൂർഖാൻ എയർ വിമാനം പോലെ തന്ത്രപ്രധാനമായ പല സ്ഥലങ്ങളിലെയും എയർബേസുകൾ തകർത്തു എന്ന് പറയുന്നുണ്ട്. കനത്ത പ്രഹരമാണ് ഇന്ത്യ ഏൽപ്പിച്ചത്, ചെറുതല്ല, കനത്ത പ്രഹരം തന്നെയാണ് പാകിസ്ഥാന് നൽകിയിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്.
അതായത് ഈ ആറ് ആറ് യുദ്ധവിമാനങ്ങൾ തകർക്കപ്പെട്ടതിൽ രണ്ടെണ്ണം ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു എഫ് സിക്സ്റ്റീൻ പോലുള്ള അമേരിക്കൻ നിർമ്മിത വിമാനങ്ങൾ പിന്നെ പാകിസ്ഥാൻ്റെ കയ്യിലുണ്ട്. ചിലപ്പോൾ അതായിരിക്കണം വളരെ വില കൂടിയ ഇത്. അതായത് നമ്മൾ റാഫേലിന് തുല്യമായി പാകിസ്ഥാൻ കൊണ്ടു നടക്കുന്ന ഏതോ രണ്ട് വിമാനങ്ങൾ ഈ തകർക്കപ്പെട്ട ആറെണ്ണത്തിലുണ്ട്. ഒരു കാര്യം കൂടി ഇതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്, പാകിസ്ഥാൻ സൈന്യത്തിന് തിരിച്ചടിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ആഘാതമുണ്ടായി. അതിൻ്റെ പേരിലാണ് അവർ വെടിനിർത്തൽ അപേക്ഷയുമായി വന്നത് എന്നുള്ളത് നമുക്ക് സ്ഥിരമായി പറയാൻ കൃത്യമായി പറയാൻ സാധിക്കും. കാര്യം അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പാടെ തകർന്നു. മറ്റ് ഇന്ത്യയിൽ നിന്ന് ഏതൊക്കെ യുദ്ധവിമാനങ്ങൾ വന്നാലും അതിനെ പ്രതിരോധിക്കാനുള്ള ആ ഒരു സംഗതി ഇല്ലാണ്ടായി. അവരുടെ വ്യോമതാവളങ്ങൾ പലതിൻ്റെ റൺവേയിലാണ് കുഴി കുത്തിയ പോലെ മിസൈലുകൾ വന്ന് പതിച്ചത്. അപ്പോൾ വിമാനങ്ങൾക്ക് പറന്നുയരാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ പിന്നെ നിരവധിയായ യുദ്ധവിമാനങ്ങൾ കേടുപാട് പറ്റുകയോ തകർക്കപ്പെടുകയോ ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യാക്രമണം പാകിസ്ഥാനെ സംബന്ധിച്ച് അസാധ്യവും അശക്തവുമായി. ആ ഒരു സാഹചര്യത്തിലാണ് അവർ തോൽവി സമ്മതിക്കുന്നതിന് തുല്യമായി വന്ന് വെടിനിർത്തൽ അപേക്ഷ മുന്നോട്ട് വെച്ചതെന്നാണ് മനസ്സിലാക്കേണ്ടത്.
ഇപ്പോൾ ഇന്ത്യയുടെ ഇന്ത്യക്ക് ചില നഷ്ടങ്ങൾ ഉണ്ടായി, ഒരു യുദ്ധമാവുമ്പോൾ നഷ്ടങ്ങൾ ഉണ്ടാകാം എന്ന് നമ്മുടെ സൈനിക മേധാവികൾ തന്നെ വ്യക്തമാക്കിയതാണ്. അതെന്താണ് എന്ന് ഇതുവരെ വ്യക്തമാക്കി വ്യക്തമാക്കിയിട്ടില്ല. നമ്മുടെ വിമാനങ്ങൾ തകർന്നു എന്നൊക്കെ പറയുന്നുണ്ട്, അതിൻ്റെ സ്ഥിരീകരണമൊന്നും ഇതുവരെ സൈനികരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാൻ തന്നെ പറയുകയാണ്, ഇന്ത്യ ഇന്ത്യയുടെ തിരിച്ചടി ഞങ്ങൾക്ക് താങ്ങാനാകുന്നതിലും അപ്പുറമായിരുന്നു, ഞങ്ങളുടെ ഞങ്ങൾ തിരിച്ചടിക്ക് മുൻപ് ഇന്ത്യ എല്ലാം തകർത്ത് തരിപ്പണമാക്കി മടങ്ങുകയും ചെയ്തിരുന്നു. അങ്ങനെ വേണോ ഇതിനെ കണക്കാക്കാൻ?
അത് ആ കാര്യം പറഞ്ഞത് മറ്റാരുമല്ലല്ലോ, പാക് പ്രധാനമന്ത്രി തന്നെയാണല്ലോ പറഞ്ഞത്. അതായത് അവർ ആക്രമണത്തിന് പദ്ധതി ഇട്ടിരുന്നു. നാല് മുപ്പതിനുള്ള പ്രഭാത നമസ്കാരത്തിന് ശേഷം ആക്രമണം നടത്താനായിരുന്നു പദ്ധതി ഇട്ടിരുന്നത്. പക്ഷേ രണ്ട് മുപ്പതിനോട് കൂടി അവരുടെ സൈനിക മേധാവി അസി അസീം മുനീർ പ്രധാനമന്ത്രിയെ വിളിച്ച് ഫോണിൽ പറഞ്ഞു, അതായത് ഇന്ത്യ സുപ്രധാന വ്യോമതാവളങ്ങളെല്ലാം ആക്രമിച്ചു എന്നുള്ളത്.
അസീം മുനീർ.
രണ്ട് മണിക്കൂർ, അതായത് അവർ പദ്ധതി ഇട്ടതിന് രണ്ട് മണിക്കൂർ മുമ്പേ ഇന്ത്യ അവിടെ ആക്രമണം നടത്തി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ അവർ വലിയ കോപ്പ് കൂട്ടിയിരുന്നു, വലിയ രീതിയിലുള്ള പ്രത്യാക്രമണത്തിന് തയ്യാറെടുത്തിരുന്നു. പക്ഷേ അതൊക്കെ നിഷ്ഫലമാകുന്നൊരവസ്ഥയിലുണ്ടായി. പിന്നെ എത്രയൊക്കെ നാശനഷ്ടം ഉണ്ടായി എന്നുള്ളതിന് ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് അത് ദേശസുരക്ഷയെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് ഇന്ത്യ ഇപ്പോൾ സ്വാഭാവികമായും നാശനഷ്ടങ്ങൾ രണ്ട് പക്ഷത്തും ഉണ്ടാകും. പക്ഷേ എന്തൊക്കെ ഉണ്ടായി എന്നുള്ള കാര്യം അതൊരു ദേശീയ സുരക്ഷയുടെയും ദേശീയ രഹസ്യ സ്വഭാവമുള്ളൊരു സംഗതിയാണ്. അത് പുറത്തു വരാൻ സാധ്യത വളരെ കുറവാണ്. ഇനി ഏതെങ്കിലും സൈനിക മേധാവി എന്തെങ്കിലും പറഞ്ഞാൽ തന്നെയും അത് കൃത്യം വിവരം പുറത്തു വിടാനുള്ള സാധ്യത വളരെ കുറവാണ്. പാകിസ്ഥാനെ സംബന്ധിച്ച് അവരുടെ പാക് പ്രധാനമന്ത്രി തന്നെ ആദ്യം വിളിച്ചു പറയുന്നുണ്ട്, ഇന്ന ഇന്ന ശ്രമങ്ങളുണ്ടായി.
രണ്ട് മുപ്പതിന് എന്നെ സൈനിക മേധാവി വിളിച്ചു. അതേപോലെ അവർ ആക്രമണത്തിന് സന്നദ്ധമായി നിൽക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പേ തന്നെ വലിയ രീതിയിൽ ഇന്ത്യ ആഘാതമേൽപ്പിച്ചു, അതുകൊണ്ട് ഞങ്ങളുടെ പദ്ധതികളൊക്കെ പാളിപ്പോയി എന്ന് പാക് പ്രധാനമന്ത്രി തന്നെയാണ് വിളിച്ചു പറയുന്നത്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങനെ ഔദ്യോഗികമായി ആരും എന്തൊക്കെ നാശനഷ്ടങ്ങളുണ്ടായി എന്നതിനെക്കുറിച്ച് യാതൊരു വെളിപ്പെടുത്തലും നടത്തിയിട്ടില്ല. പ്രചരിക്കുന്നത് അത്രയും ഊഹാപോഹങ്ങളാണ്. നമ്മുടെ റാഫേൽ വീണു, നമ്മുടെ ആറ് വിമാനങ്ങൾ തകർത്തു എന്നാണ് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. ഒരു റാഫേൽ വീണു എന്ന തരത്തിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. പക്ഷേ ആ അത് സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ളൊരു സ്ഥിരീകരണവും നമ്മൾ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു വാദവും വരുന്നുണ്ട്. അതായത് ആളില്ലാ വിമാനങ്ങളാണ് പാകിസ്ഥാൻ വെടിവെച്ചിട്ടത്, അത് റാഫേൽ എന്ന രീതിയിൽ അവർ അവകാശപ്പെടുകയാണെന്നുള്ള തരത്തിൽ. അതിനെക്കുറിച്ചും നമുക്ക് കൃത്യമായ വ്യക്തത ഇപ്പോൾ ഇല്ല.
ഈ രാഹുൽ ഗാന്ധി ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ? കാരണം ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന കാര്യമാണ്. കാരണം നമ്മുടെ ശത്രുക്കൾക്ക് നമ്മൾ തന്നെ കൊണ്ടുവന്ന് തലവെച്ച് കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഇന്ന ഇന്ന സാധനങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടം സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തിരിച്ചടിക്കുമ്പോൾ അതനുസരിച്ചായിരിക്കും അവർ നമ്മളെ ഇനി ഇനി ഏതെങ്കിലും തരത്തിൽ അടിക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ അത് അവർക്ക് കിട്ടുന്ന ഒരു വലിയ തുറുപ്പ് ചീട്ട് കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ ദേശീയ സുരക്ഷയെ ബാധിക്കുന്ന കാര്യങ്ങളായതുകൊണ്ടാണ് ഒരു സർക്കാരുകളും ഒരു സൈനിക ഉദ്യോഗസ്ഥരും ഇത് പറയാൻ, ഇപ്പൊ കോൺഗ്രസ് ഭരിച്ചാലും ഇത് പറയാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. പിന്നെ എന്തിനാണ്, ആർക്ക് വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ കിടന്ന് നിലവിളിക്കുന്നത്?
അതായത് പ്രതിപക്ഷം ഇതിൽ കൃത്യമായി ആരോപിക്കുന്നത് ഇൻ്റലിജൻസ് സംവിധാനങ്ങളുടെ പരാജയമാണ്. ഇൻ്റലിജൻസ് സംവിധാനങ്ങൾ ഇത്ര പഹൽഗാം പോലൊരു സ്ഥലത്ത് ഭീകരാക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന തരത്തിൽ ഇൻ്റലിജൻസ് സംവിധാനങ്ങൾ പരാജയപ്പെട്ടു എന്നാണ് രാഷ്ട്രീയപരമായി അവർ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതുമൂലമുണ്ടാകുന്ന നഷ്ടങ്ങൾ, ഇരുപത്താറ് പേരുടെ ജീവൻ മാത്രമല്ല, നമ്മുടെ യുദ്ധോപകരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതും കൂടി ഇതിൻ്റെ കൂടെ ചേർത്ത് വായിച്ചിട്ട് രാഷ്ട്രീയമായി ആരോപണം ഉന്നയിക്കുക എന്നുള്ളതാണ് ഇത്തരം ഒരു ആവശ്യത്തിൻ്റെ പിന്നിൽ. പക്ഷേ അത് തീർച്ചയായിട്ടും ദേശസുരക്ഷയെ ബാധിക്കുന്നൊരു സംഗതി ആയതുകൊണ്ട് എത്ര വലിയ നേതാവ് ആവശ്യപ്പെട്ടാലും അത് പുറത്തുവിടാനുള്ള സാഹചര്യം വളരെ കുറവാണ്. പിന്നെ റഫേലിനെ സംബന്ധിച്ച് റഫേലിൻ്റെ വാങ്ങലുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ കോലാഹലങ്ങൾ നമ്മൾ അറിയുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് അന്നു മുതലേ തന്നെ രാഷ്ട്രീയ വിവാദങ്ങളുണ്ടായിരുന്നു. പ്രതിപക്ഷം അന്നു മുതൽ റാഫേൽ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ശക്തമായ നിലപാടെടുത്തിരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റാഫേൽ വീണോ എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഒരു ജിജ്ഞാസ ഉണ്ടാവും. അത് അതും ഒരു രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും അതിൻ്റെ പിന്നിലെ ലക്ഷ്യം.
തീർച്ചയായിട്ടും.